എല്ലാവർക്കും സ്റ്റഡി ട്രാവൽസിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ഹിന്ദിയുടെ അഞ്ചാമത്തെ ചാപ്റ്ററായ ബാരിഷ് കെ ബാദ് എന്ന പാഠഭാഗമാണ്.
ഗുഡ്ഡു, ഗുഡിലി എന്നീ രണ്ട് കുട്ടികളുടെ കഥയാണിത്. അവർ മഴവെള്ളത്തിൽ കളിക്കുന്നതും തോണി ഉണ്ടാക്കി കളി കളിക്കുന്നതും അതിന്റെ അകത്ത് ഒരു തവളക്കുഞ്ഞിനെ പിടിച്ചു വെക്കാൻ ശ്രമിക്കുന്നതും വരെയാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. അതിന്റെ ബാക്കി ഭാഗമാണിത്. ആദ്യത്തെ പാർട്ട് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. മേടക്കോ നാവുമേ ബിഠാ ദിയ. മേടക്ക് തവള, നാവുമേ തോണിയിൽ, ബിഠാ ദിയ ഇരുത്തി. ഗുഡിലീനെ നാവ് ചോടുതി. ഗുഡിലി തോണി ചോടുതി. ചോടുതി എന്ന് പറഞ്ഞാൽ വിട്ടു. അവർ തമ്മിൽ നേരത്തെ തീരുമാനിച്ചിരുന്നു, ഏക് ദോ തീൻ എന്ന് അവൻ എണ്ണുമ്പോൾ തന്നെ മേടക്കിനെ അവൻ തോണിയിൽ വയ്ക്കും, ഗുഡിലിയോട് തോണി വിട്ടുകളയണമെന്നാണ് പറഞ്ഞിരുന്നത്. ഗുഡിലി അതുപോലെ തന്നെ ചെയ്തു. നാ മേടക്കിനെ തവളയെ വെച്ചപ്പോൾ തന്നെ തോണി ചോടുതി, വിട്ടുകളഞ്ഞു. നാവ് പാനി കെ സാത്ത് തേജി സെ ഭാഗ് രഹി തി. നാവ് തോണി, പാനി കെ സാത്ത് വെള്ളത്തിന്റെ കൂടെ, പാനി വെള്ളം, കെ സാത്ത് എന്ന് പറഞ്ഞാൽ കൂടെ, തേജി സെ അതായത് സ്പീഡിൽ, നല്ല അതിവേഗത്തിൽ, ഭാഗ് രഹി തി ഒഴുകുന്നുണ്ടായിരുന്നു. ഗുഡ്ഡു അവർ ഗുഡിലി ദോനോ ബഹുത്ത് ഖുഷ് തേ. ഗുഡിലിയും ഗുഡ്ഡുവും ദോനോ രണ്ടുപേരും ബഹുത്ത് വളരെ, ഖുഷ് തേ സന്തോഷത്തിലായിരുന്നു. ഫർ തോടി ദർ ജാത്തേ he, എന്നാൽ കുറച്ചു ദൂരം, തോടി ദൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച്, തോടി എന്ന് പറഞ്ഞാൽ കുറച്ച്, ദൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൂരം, ജാത്തേ ഹി ചെന്നപ്പോൾ തന്നെ ഏക് സവാറിനെ ഒരു യാത്രക്കാരൻ, സവാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രക്കാരൻ, പാനിമേ ചലാങ് ലഗാതി. ആ ഒരു യാത്രക്കാരൻ, ഇവരുടെ തോണിയിലുണ്ടായിരുന്ന യാത്രക്കാർ ആരൊക്കെയാണെന്ന് ഓർമ്മയുണ്ടല്ലോ? മണ്ണിരയും ഉറുമ്പും പിന്നെ ഒരു പ്രാണിയും തവളയുമായിരുന്നു ആ തോണിയിലെ യാത്രക്കാർ. അതിന്റെ അകത്തെ ഒരു യാത്രക്കാരൻ പാനിമേ വെള്ളത്തിൽ ചലാങ് ലഗാതി എടുത്തു ചാടി. ഉസ്കി ചലാങ് സേ അവന്റെ ചാട്ടത്തിൽ നാവ് ഖിച്കോലെ ഹാത്തേ ഹാത്തേ പളട്ട് ഗയ. ആ ഒരാൾ തോണിയിൽ നിന്നും എടുത്തു ചാടിയ സമയത്ത് കിഷ്കോലെ ഹാത്തേ ഹാത്തേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുലുങ്ങി കുലുങ്ങി, പളട്ട് ഗയ, പളട്ട് ഗയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറിഞ്ഞു, അതായത് തോണി മറിഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. ഗുഡ്ഡു our ഗുഡ്ലി സാസ് ദാമേ അപ്നി നാവ് കോ ദേഖ് രഹേ തേ. ഗുഡ്ഡുവും ഗുഡ്ലിയും സാസ് ദാമേ ശ്വാസം അടക്കി പിടിച്ച്, സാസ് ദാമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസം അടക്കി പിടിച്ച്, അപ്പനീ നാവുക്കോ തങ്ങളുടെ തോണിയെ ദേഖ് രഹേത്തെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. തോണി മറിയുന്നത് അവർ കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. പത്താനഹി അറിയില്ല, പത്താനഹി എന്ന് പറഞ്ഞാൽ അറിയില്ല. സവാരോ സവാരോങ്ക അതായത് യാത്രക്കാരുടെ, ക്യാ ഹുവ എന്തു പറ്റി, അതായത് അതിന്റെ അകത്തുണ്ടായിരുന്ന യാത്രക്കാർക്ക് എന്തു പറ്റി എന്നതിനെപ്പറ്റി അവർക്ക് അറിയാൻ കഴിഞ്ഞില്ല. തബി ചീണ്ട പാനി മേ തൈർക്കർ എക് ടഹനി കി തരഹ് ജാത്ത ദിഖ. തബി അപ്പോൾ ചീട്ട ആ നമ്മുടെ അതിന്റെ അകത്തുണ്ടായിരുന്ന ഉറുമ്പ് പാനിമേ വെള്ളത്തിൽ തൈർക്കർ നീന്തി എക്ക് ടഹനിക്ക് മരച്ചില്ലേക്ക് മരച്ചില്ലയ്ക്ക് നേരെ തരഹ് തരഹ് എന്ന് പറഞ്ഞാൽ നേരെ ജാത്തെ ദിഖ ആ മരച്ചില്ലയുടെ നേരെ നീന്തി ഉറുമ്പ് നീന്തി പോകുന്നത് അവർ കണ്ടു. കേച്ചുവ പാനിക്ക് അന്തർ കഹി ചലാഗയ. മണ്ണിര, കേച്ചുവ എന്തായിരുന്നു? മണ്ണിര. പാനിക്ക് അന്തർ വെള്ളത്തിന്റെ അകത്ത്, അതായത് വെള്ളത്തിനുള്ളിൽ, കഹി ചലാഗയ എവിടെയോ വെള്ളത്തിനുള്ളിലേക്ക് പോയി. ബസ് കോസം കി പേട് കെ ലാൽ കാലെ കീടെ കാ കോയ് പത്താ നഹി. ആ അതിന്റെ അകത്തുണ്ടായിരുന്ന ഒരു പ്രാണി ഉണ്ടായിരുന്നല്ലോ, കോസം ട്രീയിൽ താമസിച്ചുകൊണ്ടിരുന്ന ആ പ്രാണി, കോസം കെ പേട് കെ, ആ പേടെന്ന് പറഞ്ഞാൽ മരം, ലാൽ കാലെ ചുവപ്പും കറുപ്പുമുള്ള കീടേക്ക പ്രാണിയുടെ കോയി പത്താനഹി യാതൊരു അറിവുമില്ല. ആ പ്രാണി എവിടെയാണെന്ന് അവർക്കറിയാൻ കഴിഞ്ഞില്ല. ഗുഡ്ഡു our ഗുഡ്ലി ഉൾട്ടി ബഹത്ത് ബഹത്തി നാവ് കെ പീച്ചെ ഭാഗെ. ഗുഡ്ഡുവും ഗുഡിലിയും ഉൾട്ടി ബഹത്തി മറിഞ്ഞിട്ട് ഒഴുകുന്ന, മറിഞ്ഞൊഴുകുന്ന നാവുക്കെ പീച്ചെ അവരുടെ ആ ഇലയുടെ തോണി മറിഞ്ഞു പോയല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. ആ തോണിയുടെ പിറകെ, പീച്ചെ എന്ന് പറഞ്ഞാൽ പിറകെ, ഭാഗെ ഓടി. Our തബി നാവുക്കെ നീച്ചെ, ആ അങ്ങനെ ഓടുന്ന സമയത്ത് നാവുക്കെ നീച്ചെ തോണിയുടെ താഴെ, കെ നീച്ചെ എന്ന് പറഞ്ഞാൽ താഴെ, കീടേക്ക കാല മൂങ് ദിഹായ് ദിയ. ആ അവർ ഈ പ്രാണിയുടെ കാല മൂങ്ക് കറുത്ത മുഖം ദിഹായ് ദിയ, ആ കറുപ്പ് ഭാഗം അവർക്ക് കാണാൻ കഴിഞ്ഞു. എവിടെയാണ് കണ്ടത്? നാവുക്ക് നീച്ചെ തോണിയുടെ താഴെ ദിഹാ ദിയ കണ്ടു. ഗുഡിലീനെ അഹിസ്തേസെ ഉസെ ഉഡായ. ഗുഡിലി അഹിസ്തേസ്, അഹിസ്തേസെ എന്ന് പറഞ്ഞാൽ പതിയെ അല്ലെങ്കിൽ മെല്ലെ, ഉസെ അതിനെ, ഉഡായ എടുത്തു. Our കോസം കെ പേട് കി പത്തിയോം പർ ചോട് ദിയ. കോസിം ആ മരത്തിന്റെ പത്തിയോം ഇലയിൽ ചോട് ദിയ വിട്ടു, ആ ഇലയിൽ കൊണ്ടുപോയി അതിനെ വിട്ടു.
ഗുഡ്ലി അബി, ഗുഡ്ലി ഇപ്പോൾ, കീടേക്കോ ആ പ്രാണിയെ, ജാത്തേ ഹുയേ പോകുന്നത്, ദേ ദേഖി രഹീതി നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഗുഡുവിനെ അവാജിതി, ഗുഡു അവിടുന്ന് അവാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശബ്ദം, അല്ലെങ്കിൽ അവളെ വിളിച്ചു അവിടെ നിന്ന്. ദേഖ് ഗുഡിലി, ദേഖ് എന്ന് പറഞ്ഞാൽ നോക്ക്, ഗുഡിലി നോക്ക്. ഗോകുൽ ഗയ്യ, ഗോകുൽ ഗയ്യ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. ആ എന്താണ് ഈ ഗോകുൽ ഗയ്യ? ഗോകുൽ ഗയ്യ എന്താ നിന്റെ അകത്ത് തന്നെ പറയുന്നുണ്ട്, നമുക്ക് നോക്കാം. കിത്തനി സുന്ദർ മഗ്മലി ലാൽ രംഗ് കി ഖീടി. ആ എന്താണത്? കിത്തനി എത്ര, സുന്ദർ സുന്ദരമായ, മഗ്മലി, മഗ്മലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽവെറ്റ് തുണിയില്ല അതുപോലെയുള്ള, അതായത് പതുപതത്തെ നല്ല സ്പോഞ്ച് പോലെയുള്ള, ലാൽ രംഗ്, ലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുവപ്പ്, രംഗ് എന്ന് പറഞ്ഞാൽ നിറം. ആ ലാൽ രംഗ് കി കീടി ചുവപ്പ് നിറമുള്ള ഒരു പ്രാണിയാണ് ഹോത്തി ഹെ ഗോകുൽ ഗായ്. ഈ ഗോകുൽ ഗായ് എന്ന് പറയുന്നത് ഒരു പ്രാണിയാണേ. ബാരിഷ് കെ അലാവ, ബാരിഷ് എന്ന് പറഞ്ഞാൽ മഴ, അലാവ എന്ന് പറഞ്ഞാൽ കൂടാ അല്ലാതെ, അല്ലെങ്കിൽ വാരിഷ് ക അലാവ വാരിഷ് മഴയത്തല്ലാതെ, അവർ കിസി മൗസം മേ വേറെ ഒരു മൗസം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥ, വേറൊരു കാലാവസ്ഥയിലും ദിക്തി ഹി നഹി ഹെ കാണാനേ പറ്റില്ല. ഈ ഗോകുൽ ഗയ്യനെ മഴക്കാലത്തല്ലാതെ കാണാൻ പറ്റുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഗുഡിലി our Guddu Gokul ഗായോ കോ ഏക് മാച്ചിസ് കി ഡിബ്ബെ മേ ഇക്കഠാ करके സ്കൂൾ में दोस्तों को दिखाते थे. ആ ഗുഡിലി ഓർ ഗുഡ്ഡു ഗോകുൽ ഗായോങ്കോ ഈ ഗോകുൽ ഗയ്യനെ ഏക്ക് മാച്ചിസ്, മാച്ചിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീപ്പെട്ടി, ഡബ്ബമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഒരു ബോക്സിൽ, മാച്ചിസ് ബോക്സിൽ ഇക്കഠാ കർക്കെ ശേഖരിച്ച് സ്കൂൾ മേം സ്കൂളിൽ ദോസ്തോങ്കോ ദിഹാത്തെ കൂട്ടുകാരെ കാണിക്കുമായിരുന്നു. അങ്ങനെ അവർക്ക് കിട്ടുമ്പോഴൊക്കെ അവരങ്ങനെ കാണിക്കാൻ കൊണ്ടുപോകാറുണ്ടായിരുന്നു. യഹ് സബ് സോച്തേ ഹുയെ ഗുഡിലി, ആ ഇതെല്ലാം ഇങ്ങനെ ഓർക്കുവാണ്. ആര്? ഗുഡിലി, നമ്മുടെ ഗുഡിലി ഓർക്കുകയാണ് ഇതെല്ലാം. ജഡ്സെ അതെല്ലാം ഓർത്തുകൊണ്ട് ജഡ്സെ പെട്ടെന്ന് ഭാഗി ഓടി. അവൻ വിളിച്ചല്ലോ അവിടെ നിന്നോണ്ട്, ഇവിടെ ഗോകുൽ ഗയ്യുണ്ട് ഇങ്ങോട്ട് വരാനും പറഞ്ഞ്. അപ്പം ഇവളിങ്ങനെ ഈ സ്കൂളിൽ മാച്ച് ബോക്സിന്റെ അകത്ത് ഇട്ടുകൊണ്ട് പോകുന്നതൊക്കെ കൂട്ടുകാരെ കൊണ്ടുപോയി കാണിക്കുന്നതൊക്കെ ചിന്തിച്ചുകൊണ്ട് ജഡ്സെ പെട്ടെന്ന് ഓടി. ഗുഡ്ഡു ചാന്ദിനി തലേ ഹട തലേ ഹടാത്ത. ആ ഗുഡ്ഡു എവിടെയാണ് നിന്നിരുന്നത്? ചാന്ദിനി തലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദ്യാർവട്ടത്തിന്റെ ചെടിയാണ്, വെളുത്ത പൂക്കളുണ്ടാകുന്ന ഒരു നന്ദ്യാർവട്ട ചെടിയാണ്. അവിടെയാണ് നമ്മുടെ ഗുഡ്ഡു നിന്നിരുന്നത്. ഗുഡിലി ചാന്ദിനിക്കെ തലേ ജാക്കർ ഗോകുൽ ഗൈ ഗായ്ക്കോ ഢൂണ്ടിനെ ലഗി. ആ നമ്മുടെ ഗുഡിലി ആ നന്ദ്യാർവട്ട ചെടിയുടെ അടുത്ത് ചെന്നിട്ട്, ജാക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നിട്ട്, ഗോകുൽ ഗായ്ക്കോ ഈ ഗോകുൽ ഗയ്യനെ ഡൂണ്ടിനെ ലഗി, ഡൂണ്ടിന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരയുക, അവിടെ ചെന്നിട്ട് ഇതിനെ തിരയാൻ തുടങ്ങി. തബി ഗുഡുവിനെ, അപ്പോൾ ഗുഡു എന്ത് ചെയ്തു? ചാന്ദിനി ക പേടുക്കോ, ചാന്ദിനി മരത്തിനെ ജോർസെ ഹിലാദിയ, ശക്തമായിട്ട് പിടിച്ച് കുലുക്കി. ഹിലാദിയ എന്ന് പറഞ്ഞാൽ കുലുക്കി, ജോർസെ എന്ന് പറഞ്ഞാൽ ശക്തമായി, ശക്തമായി പിടിച്ച് കുലുക്കി. പേടുക്കി പത്തിയോം ഓർ ഫൂലോം പർ, പേടുക്കി മരത്തിന്റെ പത്തിയോം ഇലകളിലും ഫൂലോം പർ പൂക്കളിലും ടഹരാഹുവ സാരാ പാനി തങ്ങി നിന്ന, ടഹരാഹുവ എന്ന് പറഞ്ഞാൽ തങ്ങി നിന്ന, സാരാ പാനി മുഴുവൻ വെള്ളവും ഗുഡിലിക്കെ ഊപ്പർ ഗുഡിലിയുടെ മുകളിൽ, ഊപ്പർ എന്ന് പറഞ്ഞാൽ മുകളിൽ, ഗിർഗയ വീണു. ബഹ് തർബദർ ഹോഗയി, ആ അവൾ നനഞ്ഞ് കുതിർന്നു. ഗുഡ്ഡു ഫാക്ത ജാരഹാത്ത, ആ പിടിച്ചു കുലുക്കി അവൾ നനഞ്ഞെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഗുഡ്ഡു എന്ത് ചെയ്തു? ഓടി. ആ ഗുഡ്ഡു ഫാക്ത ജാരഹാത്ത ഓടുകയായിരുന്നു. ഓർ ഹസ്ത ജാരഹത്ത അവൻ ചിരിച്ചുകൊണ്ടാണ്, ഹസ്ത ഹസ്ത എന്ന് പറഞ്ഞാൽ ചിരിച്ചുകൊണ്ടാണ് അവൻ ഓടിയത്. ഗുഡിലി ജോർസെ ചില്ലാക്കർ, ജോർസെ എന്ന് പറഞ്ഞാൽ ഉച്ചത്തിൽ, ചില്ലാക്കർ ഒച്ചയിട്ടുകൊണ്ട്, ഉസ്ക പീച്ചെ അവന്റെ പിന്നാലെ, കർ രഹീതി പീച്ച കർ രഹീതി അവന്റെ പിന്നാലെ പോകുന്നുണ്ടായിരുന്നു ഒച്ചയിട്ടുണ്ട്. ഇവൾ നനഞ്ഞതുകൊണ്ട് അവനെ അടിക്കാനോ അല്ലെങ്കിൽ അവലോ അവന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കാനോ മറ്റോ ആയിരിക്കും ഇവളും പുറകെ ഓടുന്നുണ്ടായിരുന്നു. ഇസി ഭാഗാദൗടുമേ, ഈ ഭാഗാദൗഡ് എന്ന് പറഞ്ഞ വെപ്രാളത്തിൽ ഗുഡു ആ ഇസി ഭാഗാദൗടുമേ ഗുഡ്ഡു പിസല, എന്താണ് ഈ വെപ്രാളത്തിൽ നമ്മുടെ ഗുഡ്ഡു പിസല, പിസല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴുതി അല്ലെങ്കിൽ തെന്നി, അവർ ജാക്കർ എന്നിട്ട് എന്ത് ചെയ്തു? ചെന്നിട്ട് എന്നാ ചെയ്തു? ആ കിച്ചടുമേം ചെളിയിൽ ദംസെ ഗിർഗയ ഭും എന്നും പറഞ്ഞ് ചെന്ന് വീണു. എവിടെയാണ്? ചെളിയിലാണ്, ചെളിവെള്ളത്തിലേക്കാണ് വീണത്. ഗിർഗയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണു. ആ കിച്ചടുമേം ഇപ്പോൾ ഈ ചെളിവെള്ളത്തിൽ സാരേ ബോർ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നനഞ്ഞ നനഞ്ഞ ചെളിവെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് നനഞ്ഞ ഗുഡ്ഡു ബി ഹസ് രഹത്തെ, നമ്മുടെ ഗുഡ്ഡു ചിരിക്കുകയാണ് ആ വെള്ളത്തിൽ കിടന്നുകൊണ്ട്. അവർ ഗുഡ്ലി ബി ആ രണ്ട് പേരും ചിരിക്കുകയാണ് ആ മഴവെള്ളത്തിൽ കിടന്ന്. ഈ പിക്ചറിന്റെ അകത്ത് നമ്മൾ കാണുന്നുണ്ട് രണ്ട് പേരും ആ വെള്ള അവൻ ആ വെള്ളത്തിൽ കിടക്കുകയും അവൾ ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, അർത്ഥമൊക്കെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ആക്ടിവിറ്റീസായിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thanks for watching.